നമസ്കാരം. ഒടുവിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. എന്നാൽ BJP നാടകം കളിക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു സംവിധായകന്റെ രണ്ട് വ്യത്യസ്ത നാടകങ്ങൾ ഒരേ സമയം തന്നെ അരങ്ങേറുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് രണ്ട് തിരക്കഥകളും രണ്ട് ക്ലൈമാക്സുകളുമുള്ള ഈ നാടകങ്ങൾ രണ്ട് തരം കാണികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഛത്തീസ്ഗഡിലും കേരളത്തിലുമാണ് ഈ നാടകങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഛത്തീസ്ഗഡിലെ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഒരു നാടകവും കേരളത്തിലെ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ മറ്റൊരു നാടകവും. ഇരട്ട ക്ലൈമാക്സുകളും ഇരട്ട തിരക്കഥകളുമായി BJPയുടെ ഈ നാടകം ഇപ്പോൾ തുടരുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ BJPയുടെ ക്രൈസ്തവ സമൂഹത്തെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് കന്യാസ്ത്രീമാരുടെ അറസ്റ്റോടുകൂടി കനത്ത തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. 80% ക്രൈസ്തവ വിശ്വാസികളുള്ള നാഗാലാൻഡിൽ ആകെയുള്ള 60 നിയമസഭാ സീറ്റുകളിൽ 12 എണ്ണം BJP നേടിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ 21% ക്രൈസ്തവരുള്ള കേരളം BJPക്ക് അനുകൂലമെന്ന് കരുതി അവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാമെന്നവർ കണക്ക് കൂട്ടിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ ക്രൈസ്തവരെ താലോലിച്ചുകൊണ്ടുള്ള സമീപനം BJP സ്വീകരിക്കുകയും ചെയ്തു. ക്രിസ്മസ് ആഘോഷങ്ങളിൽ അരമനകൾ കയറിയുള്ള സന്ദർശനങ്ങളും അപ്പം കഴിക്കുകയും ബിഷപ്പുമാരുമായിട്ട് കേക്ക് മുറിക്കുകയും ചെയ്തത് ക്രൈസ്തവരെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളായിരുന്നു. അതായിരുന്നു കേരള ജനത കണ്ടത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ക്രൈസ്തവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഇത് കേവലം ഒരു രാഷ്ട്രീയ പൊറാട്ട് നാടകമാണെന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞത് തീർച്ചയായിട്ടും വലിയൊരു രാഷ്ട്രീയ ദുരന്തം ഒഴിവാക്കിയിട്ടുണ്ട്. ലൂർദ് മാതാവിന് കിരീടം നൽകി വിശ്വാസികളെ വശത്താക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപിയെ പിന്തുണച്ച തൃശ്ശൂരിലെ ക്രൈസ്തവരുടെ അനുഭവത്തിൽ നിന്നും ഇപ്പോൾ മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് ഏതായാലും ഒരു പാഠം അതിൽ നിന്നും ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ UDF MP-മാർക്കും കേരളത്തിലെ BJP അധ്യക്ഷനും ഒരു ഉറപ്പു നൽകി. സർക്കാർ അനുകൂലമായ നിലപാടെടുക്കുമെന്നും പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നും. എന്നാൽ ഇതിന് വിരുദ്ധമായി പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കുന്ന വാദം അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും അതിനാൽ കന്യാസ്ത്രീകൾക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നുമായിരുന്നു ആദ്യം പറഞ്ഞത്. അതായത് ഇവിടെ അമിത്ഷാ പ്രോസിക്യൂഷൻ ഈ ജാമ്യാപേക്ഷ എതിർക്കില്ലെന്ന് MP-മാരോട് പറയുമ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ജാമ്യം നൽകരുതെന്ന് വാദിക്കുന്നു. NIA കോടതിയിൽ പ്രോസിക്യൂഷനാകട്ടെ ഇത് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് വാദിക്കും. കന്യാസ്ത്രീകൾ നിർബന്ധിച്ചാണ് കുട്ടികളെ മതം മാറ്റാൻ ശ്രമിച്ചത് എന്ന ആരോപണവും അവർ ഉന്നയിക്കുന്നു. എന്നാൽ അവർ കുട്ടികളല്ല, 18 വയസ്സ് പൂർത്തിയായവരാണ്. കന്യാസ്ത്രീകൾ ഇത് തുടർച്ചയായിട്ട് ചെയ്യുന്നവരാണെന്നും പ്രോസിക്യൂഷൻ പറയുന്നു. എന്നാൽ ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഒരു തെളിവും ഒരു കുറ്റവും ഛത്തീസ്ഗഡിലോ ആഗ്രയിലോ ഒരു FIR പോലും ഇല്ല എന്നതാണ് സത്യം. ഇതുവരെ ഒരു ക്രിമിനൽ കേസിലും ഉൾപ്പെട്ടിട്ടില്ലാത്തവരാണ് സിസ്റ്റർ പ്രീതിയും അതോടൊപ്പം തന്നെ സിസ്റ്റർ വന്ദനയും. ഇതൊരു വലിയ വൈകാരിക വിഷയമായി തന്നെ മാറി. കേരളത്തിലും ഇന്ത്യയിലും ഇത് വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുമ്പോൾ അത് തീർച്ചയായിട്ടും വൈകാരിക വിഷയമായി തന്നെ മാറും. സെഷൻസ് കോടതിയിൽ ഉന്നയിച്ച അതേ കാര്യങ്ങളാണ് NIA കോടതിയിലും പ്രോസിക്യൂഷൻ ആവർത്തിച്ചത്. ഇതോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയ ഉറപ്പിന് എന്ത് വിലയാണുള്ളത് എന്ന ചോദ്യവും പ്രസക്തമായി മാറിയിരുന്നു. ജാമ്യം ലഭിച്ചാൽ കന്യാസ്ത്രീകൾ നിർബന്ധിത മതപരിവർത്തനം തുടരുമെന്ന വാദമാണ് പ്രോസിക്യൂഷൻ NIA കോടതിയിൽ ഉയർത്തിയത്. ഈ സാഹചര്യത്തിൽ അമിത്ഷായാകട്ടെ UDF എംപിമാർക്കും കേരളത്തിലെ BJP സംസ്ഥാന അധ്യക്ഷനും നൽകിയെന്ന് പറയുന്ന ഉറപ്പിന് എന്ത് വിലയാണുള്ളത് എന്ന ചോദ്യവും പ്രസക്തമായി മാറിയിരുന്നു. അമിത്ഷായുടെ വാക്ക് കാറ്റിൽ പറന്നുപോയെന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ വിഷയത്തിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവം ഛത്തീസ്ഗഡിൽ ആളിക്കത്തിച്ച് ബജ്രംഗ് ദളിന്റെ പിന്തുണയോടുകൂടി അവിടുത്തെ ഭൂരിപക്ഷ വോട്ടുകൾ സ്വന്തമാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ്. എന്നാൽ കണ്ണിൽ പൊടിയിടുന്ന പോലെ ഇതിന്റെ മറുവശത്ത് മറ്റൊരു തിരക്കഥ കൂടി എഴുതപ്പെടുകയാണ്. അനൂപ് ആന്റണിയും ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള കേരളത്തിലെ BJP നേതൃത്വത്തിന് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 20% വരുന്ന ക്രൈസ്തവ വോട്ടുകൾ, ആ ക്രൈസ്തവ വോട്ട് ബാങ്കിന് പിന്തുണ ആവശ്യമാണ്. അതിനാൽ ജാമ്യത്തിനായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇന്ന് അവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അത് കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ കൊണ്ടല്ല, മറിച്ച് സ്വാഭാവികമായി ജാമ്യം ലഭിക്കേണ്ടതാണ്. കാരണം പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാത്തതിൻ്റെ കാരണം എന്തെന്നാൽ, അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഈ കേസിലെ പ്രാഥമികമായിട്ടുള്ള തെളിവെടുപ്പിന് വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടെ തന്നെ എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞു വീഴും. ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന വിഷയം NIAയുടെ പരിധിയിൽ എങ്ങനെയാണ് വരുന്നത്? 2008 NIA act പ്രകാരം ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഒരു ഷെഡ്യൂൾഡ് ഒഫൻസാണ്. പക്ഷേ അത് വിദേശ രാജ്യത്തേക്ക് കടത്തുമ്പോഴാണ് ഈ നിയമം ബാധകമാകുന്നത്. ഇവരെ എവിടേക്കാണ് കടത്തിയത്? ഈ പറയുന്ന ആഗ്ര എന്ന സ്ഥലം അതൊരു വിദേശ രാജ്യമാണ്. ആഗ്രയിലെ ഒരു സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് അവരെ കൊണ്ടുപോകുമ്പോൾ അത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആകുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്ന് എത്രയോ ആളുകൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ കേരളത്തിലെ കോൺട്രാക്ടർമാർക്ക് പണിയെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കേസ് മുഴുവൻ പൊളിഞ്ഞു പോകുമെന്നറിയാം. ഇനി മതപരിവർത്തനത്തെക്കുറിച്ചുള്ള ആരോപണം, 5 വർഷമായി തങ്ങളുടെ ദൈവം ഗോണ്ട ദൈവമല്ല, മറിച്ച് യേശു ക്രിസ്തുവാണെന്ന് ഈ പെൺകുട്ടികൾ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിനാൽ കേസ് അന്വേഷിച്ചാലും അത് പൊളിഞ്ഞു വീഴുന്ന ഒരു കേസാണെന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ന് അവർക്കിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. കാരണം അവർ 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണ്. അവർക്കെതിരെ മുൻപ് കേസുകളൊന്നും തന്നെയില്ല. ഹ്യൂമൻ ട്രാഫിക്കിംഗ് വിഷയം NIAയുടെ അധികാര പരിധിയിൽ വരുമോ എന്നതിനെക്കുറിച്ച് NIAക്ക് തന്നെ ഇപ്പോൾ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ജാമ്യം ലഭിച്ചതാണ്. പക്ഷേ പ്രോസിക്യൂഷൻ ചെയ്യേണ്ടത് ചെയ്തു. ആരെ സന്തോഷിപ്പിക്കാൻ? ഛത്തീസ്ഗഡിലെ ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെയും അവിടുത്തെ BJPയെയും സന്തോഷിപ്പിക്കാൻ പ്രോസിക്യൂഷൻ തങ്ങളുടെ ഭാഗം വളരെ കൃത്യമായി തന്നെ അവിടെ നിർവഹിച്ചു. ഒപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ഇവിടെയും നാടകം അരങ്ങേറി.